PR കൊടുക്കണം, നന്നായിട്ട് PR കൊടുക്കണം, ശക്തമായിട്ട് PR കൊടുക്കണം. അങ്ങനെ ഉറപ്പ്. അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അതെ.
അത് എന്തുകൊണ്ടായിരിക്കുക അങ്ങനെ പറയാൻ കാരണം?
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ നല്ല സുഖത്തിലങ്ങ് ഉറങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായി ഒന്ന് ഉറങ്ങിയിട്ടായിരുന്നു. അതായത് ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. നമുക്കറിയാലോ, അതായത് ഞാൻ ഈ ജിന്റോൻ്റെ PRO അല്ലെങ്കിൽ ഒന്നുമല്ല, എനിക്ക് ജിന്റോനെ അറിയുകയും കൂടി ചെയ്യില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അതായത് ഞാൻ ഈ ജിന്റോനെ കണ്ടതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്നാണ്. അല്ലാതെ എനിക്ക് jinto ആയിട്ട് ഒരു ഇതുമില്ല. ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, ഉള്ള കാര്യം ഞാൻ പറയാലോ. അവിടെ ഈ പിന്നെ ജാസ്മിന എനിക്ക് ഇതേപോലെ സോഷ്യൽ മീഡിയ എന്നും അറിയായിരുന്നു. അതുപോലെ തന്നെ സിജോന സോഷ്യൽ മീഡിയ എന്നറിയാം, ഈ ഋഷീന സീരിയലിൽ നിന്നറിയാം, അപ്സരേനെ അറിയാം, അതുപോലെ ശരണ്യേനെ അറിയാം, ഈ പിന്നെ നമ്മുടെ എന്നാ ശ്രീരേഖയെ അറിയാം, ഇങ്ങനെ യമുനയെ അറിയാം. ഇങ്ങനെ കുറച്ച് ആൾക്കാരെ അല്ലാതെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർജുനെ ആയാലോ ഇല്ലെങ്കിൽ നമ്മുടെ പിന്നെ ജിന്റോനെ ആയാലോ ഇല്ലേ മറ്റുള്ളവരെ ആയാലോ ഇന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അവിടെ വന്നപ്പോഴും ഞാൻ വിചാരിച്ചത് കപ്പ് തൂക്കാൻ യോഗ്യതയുള്ളവൻ സിജോ ആണ്. അതായത് സിജോയാണ് അവിടെ കസറുക, അതുപോലെ തന്നെ അവിടെ ജാസ്മിനാണ് കസറുക. ഈ രണ്ട് പേരായിരിക്കും അവിടെ ഇനിയൊരു ഭയങ്കര ഇതായിട്ട് വരാൻ പോകുന്നത്. പിന്നെ എനിക്കൊരു സംശയമുണ്ടായി, ഇനി ജാസ്മിനും സിജോയും കൂടി ഒത്തു കളിക്കേണ്ട പ്ലാൻ ഉണ്ടോ? അതായത് ജാസ്മിനും സിജോയും കൂടിയിട്ട് പിന്നെ എന്താ വെച്ചാൽ രണ്ടുപേരും പരിചയക്കാരാണ്, അപ്പോൾ അവർ ഒത്തു കളിക്കേണ്ട പ്ലാൻ ഉണ്ടോ എന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ആദ്യത്തെ ആ ഒരു ആഴ്ച കുഴപ്പമൊന്നുമില്ല, പക്ഷേ രണ്ടാമത്തെ ആഴ്ച കുഴപ്പമില്ല. മൂന്നാമത്തെ ആഴ്ച മുതൽ ചരിത്രം മാറുകയാണ്. അതായത് jinto എന്ന് പറയുന്ന ഒരാളെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുകയാണ്. അവിടെയുള്ളതെല്ലാം എന്ന് പറഞ്ഞാൽ വിടുവായന്മാരാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു എന്താ പറയേണ്ടത് ദമ്മ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരിത് മാത്രമാണ് കാണിക്കുന്നത്. ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണെന്നാണ് സിജോ അതിൻ്റെ അകത്ത് ധരിച്ചു വെച്ചിരിക്കുന്നത്. അതായത് ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ്, ഞാൻ ഇവിടെ എത്തിയത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭയങ്കര ഇതാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് സിജോ അവിടെ അങ്ങ് കയറിയതാണ്. ആദ്യം തന്നെ കള്ളക്കളി കളിച്ചത് ആരാണ്? ആദ്യത്തെ ടാസ്കിൽ കള്ളക്കളി കളിച്ചത് സിജോ ആണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് നേരായ വഴിക്ക് ഒരു ടാസ്ക് പോലും മര്യാദയ്ക്ക് കളിക്കാത്ത സിജോ ഇന്ന് പറയുകയാണ് PR വർക്കുണ്ട്, PR work കൊണ്ടാണ് ജയിച്ചത് എന്നുള്ള തരത്തിൽ ഇന്ന് ഉളുപ്പില്ലാതെ പറയുകയാണ്. എൻ്റെ മോനെ സിജോ, നിനക്ക് വേറെ ഒരു പണിയുമില്ലേ? അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. കാരണം നീ അവിടെ എന്താ കളിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ എല്ലാവരും ആലോചിക്കേണ്ടത്, ഈ സിജോ എന്ന് പറയുന്നവന് 35% മാർക്ക് അത് വോട്ട്, അതുപോലെ ഈ ജാസ്മിൻ ആണെങ്കിൽ 10, 40, 45% വോട്ട്. അപ്പോഴും നമ്മുടെ ജിൻഡപ്പനുള്ളത് വെറും 5%. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ജിൻഡപ്പനെ ഒരാൾക്ക് അറിയവും കുടിച്ചില്ല. അവിടെയാണ് സിജോ എന്ന് പറയുന്നവൻ തകർന്നടിഞ്ഞത്. ആദ്യത്തെ ടാസ്കിൽ തന്നെ ഇവന്റെ പണി പാളി എന്നുള്ളതാണ്. കാരണം ആ കള്ളക്കളി ജനങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നിട്ട് ഇവൻ ഇന്ന് അവിടുന്ന് പറയുകയാണ് PR ഉണ്ട്. നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
PR കൊടുക്കണം, നന്നായിട്ട് PR കൊടുക്കണം, ശക്തമായിട്ട് PR കൊടുക്കണം. അങ്ങനെ ഉറപ്പ്. അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അതെ.
അത് അങ്ങനെ പറയാൻ കാരണം ഉണ്ടായത്?
കാരണം ഇത്തവണ ഞാൻ ഒരുപാട് PR-നെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളതുണ്ട്. ശക്തമായിട്ട് PR കൊടുത്ത് അല്ലെങ്കിൽ PR-ന്റെ ബേസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോയത് ഇത്തവണ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് അങ്ങനെ. അപ്പൊ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
ഇത്തവണത്തെ വിന്നർ അപ്പൊ PR എന്നുള്ള രീതിയിലേക്ക് ഒരാളെന്നല്ല.
ഞാൻ ഒരാളല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഒരു കൂട്ടം ആൾക്കാർ ഉദ്ദേശിച്ചത്.
അല്ല, സങ്കടം തീരൂല, സങ്കടം തീരുകയേ ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആങ്ങൾ പെങ്ങൾ പാസം കളിച്ചിട്ട് ഗെയിം മുഴുവൻ കളഞ്ഞു കുളിച്ച ഒരു വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയാം സിജോയാണ് എന്ന്. അതായത് സിജോന് PR വർക്കില്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. സിജോ നല്ല രീതിയിലുള്ള PR വർക്കുകൾ ഏൽപ്പിച്ചിട്ട് തന്നെയാണ് ഉള്ളു പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് സിജോ ആർമി എന്ന് പറഞ്ഞിട്ട് കുറേ പേജുകൾ ഇറങ്ങുന്നു, കുറേ ഗ്രൂപ്പുകൾ ഇറങ്ങുന്നു, നമ്മളൊക്കെ കണ്ടതാണിത്. പക്ഷേ അവസാനം ആ വാഴത്തോട്ടത്തിലിരുന്നിട്ട് വാഴകളുടെ കൂടെ പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ അവിടെ കിടന്നിട്ട് എന്ന ആങ്ങളപ്പങ്ങൾ പാസം കളിച്ച് അവിടെ നിന്നും ഔട്ടായ സിജോയെ പറ്റിയിട്ട് നമ്മൾ എന്താണ് പറയേണ്ടത്? അതായത് എന്നിട്ടും സിജോക്ക് ഡയലോഗിനൊരു കുറവുമില്ല. സിജോയ്ക്ക് ഇപ്പോഴും സഹിക്കാൻ കഴിയുന്നില്ല. അതാണ് മെയിൻ റീസൺ. അതായത് ജിന്റോയെ പോലെ ഒരാൾ കപ്പടിച്ചു കഴിഞ്ഞാൽ സിജോന് ഭയങ്കര വിഷമമുണ്ട്. അതുകൊണ്ടല്ലേ പുറത്തിറങ്ങി അന്ന് മുതൽ സിജോ ആയാലും നമ്മുടെ ഹരിയാണനായാലും അതുപോലെ തന്നെ നന്ദനക്കുട്ടി ആയാലും ജിന്റോന്റെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. ജിന്റോന്റെ പേര് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ എങ്ങനെയെങ്കിലും കപ്പടിക്കണം, അതുപോലെ എൻ്റെ ആരാധകരെല്ലാവരും കൂടി അർജുന് പിന്നെ വോട്ട് കൊടുക്കണം. അത് തന്നെയാണ് ഈ അർജുൻ്റെ ശാപം എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒന്നാമത് ഈ സിജോ എന്ന് പറയുന്ന ആള് അവിടെ വോട്ടില്ലായിട്ടോ അല്ലെങ്കിൽ ഒന്നിനുമല്ല പുറത്തായത്. അയാൾക്ക് വോട്ട് ജനങ്ങൾ ചെയ്തിട്ടില്ല. അയാളുടെ പിന്നെ ഈ ആരാധകർ പോലും ദേഷ്യം വന്നിട്ട് അവസാനം അയാൾ ഈ നോമിനേഷനിൽ വന്നപ്പോഴും വോട്ട് ചെയ്തിട്ടില്ല. അതാണ് കാരണം അയാൾ എല്ലാവർക്കും മടുത്തിരിക്കുന്നേ, അയാളുടെ ഗെയിം കൊണ്ട് മടുത്തിരിക്കുന്നേ. ആദ്യമൊക്കെ വളരെ ഭയങ്കര ആക്റ്റീവായിട്ട് കളിച്ച ഗെയിം, ആദ്യം തന്നെ കള്ളത്തരം കൊണ്ട് ജയിച്ച ഗെയിം, പിന്നീട് അങ്ങോട്ട് ആരെയെങ്കിലും കൂട്ടിയിട്ട് കള്ളത്തരവും കളിച്ചിട്ട് അവിടെ എങ്ങനെയൊക്കെയോ നിന്ന് പോയ ഒരാളാണ് സിജോ എന്ന് പറയുന്നൊരു വ്യക്തി. എന്തൊക്കെയായാലും രണ്ടാമത്തെ വരവ് ഉണ്ടായിരുന്നു. അയാൾക്കൊരു ഇൻസിഡന്റുമായിട്ട് അവിടുന്ന് പോയിരുന്നു. രണ്ടാമത്തെ വരവ് വരുമ്പോഴും ഞാൻ കാട്ടു തീയാന്ന് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഒരു തീപ്പട്ടിക്കൊള്ളി പോലും ആകാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇയാൾക്ക് ജിന്റോനോടുള്ള ഈ പിന്നെ ദേഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ആദ്യം ഞാനൊരു കാട്ടുതീയാണ് എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കയറിയിരുന്നു. ആ കാട്ടുതീ ഒരു ദിവസം പിന്നെ jinto പറഞ്ഞു, ആ കാട്ടുതീ ഞാൻ ഇപ്പോൾ ഊതിക്കെടുത്തി ഇപ്പോഴും നനഞ്ഞ തീപ്പെട്ടി കൊള്ളിയാന്ന് പറഞ്ഞപ്പോഴേ അന്ന് മുതൽ ഈ സിജോക്ക് ഭയങ്കര ദേഷ്യമാണ് ജിന്റോനോട്. അതുകൊണ്ട് തന്നെ jinto കപ്പടിക്കരുത് എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഏഷ്യാനെറ്റ് നല്ല രീതിയിൽ സിജോനെ സഹായിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ നല്ലൊരു BGM music ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അമ്മ വരുമ്പോൾ നല്ലൊരു പാട്ടിട്ട് കൊടുത്തു. അങ്ങനെയെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ പ്രേക്ഷകർ ഏറ്റെടുക്കുമായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? വീണ്ടും ഇവർ ആ ഒരു പെങ്ങൾ ആങ്ങള പാസത്തിലേക്ക് പോയി. അതിൽ തകർന്നടിഞ്ഞത് 3 പേരാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഈ നന്ദന എന്ന് പറയുന്ന കുട്ടി നല്ല ടാലന്റുള്ള തന്നെയാണ്, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നതാണ്. പക്ഷെ അതിനെയും കൂടി മോശമാക്കിയത് ഈ 2 പേരാന്നേ ഞാൻ പറയുള്ളൂ. അനാവശ്യമായിട്ടുള്ള കോംബോ പിടിച്ചിട്ട്, എന്നിട്ട് അനാവശ്യമായിട്ട് ഒരുത്തനെ ആക്രമിച്ചിട്ട്, എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഒന്ന് പറയുകയാണ് അവിടെ PR കൊണ്ടാണ് ജയിക്കുന്നത്.
എന്തിനാ സിജോ ഇങ്ങനെ പറയുന്നത്? സിജോക്ക് PR ഉണ്ടെങ്കിൽ അതവിടെ വെച്ചാ പോരെ? എന്തിനാ എല്ലാവരും PR-ലും കയറി പറയുന്നത്? ഈ ജിന്റോക്ക് PR ഉണ്ടെങ്കിൽ ജിന്റോക്ക് വോട്ട് പോലുമില്ല. അവിടെ പോയിട്ട് ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് പുറത്താകാൻ പോയ ഒരു വ്യക്തിയാണ് ഈ jinto. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത് അയാളുടെ ആ ഒരു കഴിവ് കൊണ്ട് മാത്രം കയറി വന്നതാണ്. അല്ലാതെ ഒരു PR-നെ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഇത് ഉപയോഗിച്ചിട്ടോ അല്ല. ഉള്ള കാര്യം പറയുന്നത് എന്താ, എനിക്ക് ഈ ജിന്റോനൊന്നും അറിയേ ചെയ്യില്ല. എനിക്ക് കുറച്ചെങ്കിലും അറിയാം ഈ സിജോന, അതുപോലെ ജാസ്മിന, ശരണ്യന, അപ്സരന, ഋഷീന, യമുനേന, ശ്രീരേഖേന, ഇങ്ങനെയുള്ള ടീമിനെ എനിക്കറിയുള്ളൂ. എനിക്കല്ലാതെ അവിടെ കയറിയ ഈ അർജുനെ അറിയില്ല, ഇവനെ അറിയില്ല. പിന്നെ എന്തിനധികം പറയുന്നത്, നമ്മുടെ ഗബ്രി തന്നെ ഏതോ ഒരു സിനിമേൻ്റെ പേര് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായതാണെന്ന്. എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു കാര്യമാണെന്ന്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ ജാസ്മിനും സിജോയൊക്കെയാണ് ഭയങ്കര ടോപ്പിൽ വരുവാന്ന്. പക്ഷേ ജാസ്മിൻ വന്നിരുന്നു. പക്ഷേ ജാസ്മിൻ വേറെ അനാവശ്യമായിട്ടൊരു കോമ്പോ പിടിച്ച് അതിൻ്റെ കൂടെ അങ്ങ് പോയി എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം സിജോനോട് എനിക്ക് പറയാനുള്ളത്, പോയത് പോയി സിജോ, എനിക്കും ഇങ്ങനെ ഈ പിന്നെ എന്നാ പറയേണ്ടത്, ഈ അസൂയയും കുശുമ്പും മനസ്സിൽ വെച്ചിരിക്കണ്ട. താങ്കൾ അത് പറയുമ്പോൾ തന്നെ താങ്കളുടെ മനസ്സിൽ നല്ല അസൂയുണ്ട്, നല്ല വിഷമമുണ്ട്, നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. കാരണം താങ്കൾക്ക് തന്നെ ഇപ്പോഴറിയാം, ഒരു കപ്പ് പിന്നെ ഉയർത്തേണ്ട ഒരു വ്യക്തി തന്നെയായിരുന്നു താങ്കൾ. പക്ഷെ അനാവശ്യമായിട്ടുള്ള കോമ്പോയിൽ പോയി പെട്ടു. അതുപോലെ തന്നെ താങ്കൾ ആദ്യം കള്ളക്കളി കൂട്ടാൻ ഉപയോഗിച്ചതാരെയാണ്? റോക്കി എന്ന് പറയുന്നവനെയാണ്. എന്നിട്ട് റോക്കി തന്നെയല്ലേ താങ്കൾ ഇടിച്ചത്? ആലോചിച്ച് നോക്കണം. അന്ന് ആദ്യം കള്ളക്കളിക്ക് എന്തിനായിരുന്നു ആ കള്ളക്കളി? ആദ്യത്തെ ദിവസം തന്നെ എന്തിനായിരുന്നു കള്ളക്കളി? അവിടെ എന്ത് കളി വേണമെങ്കിലും കളിച്ചോ, ആദ്യം നമ്മൾ പിന്നെ തറയാക്കണം, അത് കഴിഞ്ഞിട്ട് വേണം നമ്മളവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഇരിക്കണം, എന്നിട്ട് വേണം കാല് നീട്ടാൻ. അല്ലാതെ നമ്മൾ ഇരിക്കുന്നതിൻ്റെ അടുക്ക് കാല് നീട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ജനങ്ങളെടുത്ത് വെളിയിലിടും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഷിജോ എന്ന് പറയുന്നൊരു വ്യക്തിയായിരുന്നു. എന്നിട്ട് ഇപ്പോഴും PR-കളാണ്. എന്തിനാ ഇങ്ങനത്തെ വാക്കുകൾ പറയുന്നത്? PR-കൾ ഉണ്ടാവും. അതായത് ജാസ്മിന് PR ഉണ്ട് നമുക്ക് കൃത്യമായിട്ടറിയാം. എന്താണെന്ന് വെച്ചാൽ ജാസ്മിന് പിന്നെ കമൻ്റ് ഇടാനും അതുപോലെ തന്നെ അതിനുള്ള ഒരുപാട് ആൾക്കാർ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ സിജോക്ക് സിജോ ആർമി ഉണ്ട്. പക്ഷെ ഞാൻ ആദ്യം മുതൽ കാണാത്ത ഒരു ഇതാണ് ജിന്റോന് ഞാൻ അങ്ങനെ ഒരു PR-കളെ കാണുന്നില്ല, അല്ലെങ്കിൽ മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഇനി കണ്ടവരുണ്ടോയെന്നറിയില്ല, അയാൾ ഇഷ്ടപ്പെട്ട് വന്നവരാണ് എല്ലാവരും അവിടുന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ഓരോ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോ. കാരണം ഇനി അങ്ങോട്ട് നമുക്ക് പൊളിക്കുമല്ലേ. നന്ദി, നമസ്കാരം.